ഒറ്റ വിസിൽ വന്നിട്ടുണ്ട്. ഒന്നാന്തരം പുളിശ്ശേരി, വെള്ളരിക്ക പുളിശ്ശേരി. എങ്ങനെയുണ്ട്? നല്ലതാണോ? ഹലോ, എല്ലാവർക്കും കൊച്ചു കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ പോയി വെള്ളരിക്ക പറിച്ചായിരുന്നു. വെള്ളരിക്ക നമ്മൾ ഇത് കുഞ്ഞൊരു വെള്ളരിക്കയാണ്, നാടൻ വെള്ളരിക്ക, നമ്മുടെ പറമ്പിലുണ്ടായതാണേ. അപ്പം നമുക്കിത് കറി വെക്കുന്ന കാണിക്കാന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഇത് നമുക്ക് കറി വെക്കാവേ. കറി വെച്ച് നമുക്ക് എന്നൊക്കെ ചേർക്കുന്നതെന്ന് നോക്കാം. അപ്പം ഇത് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാവേ. ഇത് അരിഞ്ഞെടുക്കാം. അപ്പം കഴുകി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഷ്ണിച്ചെടുക്കാം. ഒരു സബോള എടുത്തിട്ടുണ്ട് നമ്മൾ, അതൊന്ന് അരിഞ്ഞു കൊടുക്കാം. നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്നുള്ള കറിയാണേ, അതുകൊണ്ട് നമുക്ക് കുക്കറിലിടാം. അപ്പോൾ നമുക്കൊരു കുക്കറിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് പെട്ടെന്ന് കറി വേണം, അതുകൊണ്ടാണ് നമ്മൾ കുക്കറി ചെയ്യുന്നത്. അപ്പം ആവശ്യത്തിന് വെള്ളമെന്ന് പറഞ്ഞാൽ ഒത്തിരി വെള്ളം വേണ്ട. നമുക്ക് തേങ്ങായും അരച്ച് കൊടുക്കുന്നതുകൊണ്ട് ഒന്ന് കുഞ്ഞിതായിട്ടൊന്ന് വിസിൽ, ഒറ്റ വിസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ വെള്ളരിക്ക വേകുവേ. അതുകൊണ്ട് നമുക്ക് അധികം വെള്ളം വേണ്ട. നല്ല ഇച്ചിരി ചാറ് നീട്ടാതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം മഞ്ഞപ്പൊടി ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ള് ഇതിന് മാത്രം. പിന്നെ ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാവേ, അടച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മൾ തീ കത്തിച്ച് അടുപ്പയിലോട്ട് വെക്കാം. ഇതാവേ അരയ്ക്കാനുള്ള പരിചയപ്പെടുത്താം. അപ്പം കുഞ്ഞു 2-3 കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്, 2 ചീള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, നല്ല ജീരകം, കാന്താരി, മഞ്ഞപ്പൊടി, തേങ്ങ ഒരു മുറി മുഴുത്ത മുറിയാണ് അതെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് നമുക്ക് കടുക് താളിക്കാനുള്ള സാധനങ്ങൾ നോക്കാം. അപ്പം കടുക് താളിക്കാൻ എണ്ണയുണ്ട്, ഉലുവ, കടുക്, ചുമന്നുള്ളി, വറ്റൽമുളക്, കരിയാപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണമല്ലോ. തൈര് നമ്മൾ വലിയ പുളിയില്ലാത്ത തൈരാണ് നമ്മൾ എടുത്തേക്കുന്നത്. അത് വലിയ പുളിയില്ല, അത് നമുക്ക് ഒത്തിരി പുളി അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം നല്ല വെള്ളം ചേർക്കാതെ ഞാൻ ചെയ്യുന്നതാണേ. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാവേ. ജാറിനകത്ത് ഇട്ട് കൊടുക്കുവാണ്.
കാന്താരിയാണ് ഇന്നത്തെ, പച്ചമുളകല്ല ഇടുന്നത്, കാന്താരിയാണ് ഇടുന്നത്. പച്ചമുളക് കഴിഞ്ഞേ, അതുകൊണ്ട് കാന്താരി ഇട്ടുണ്ട്. അപ്പം നമുക്ക് തുള്ളി വെള്ളം ചേർത്ത് കൊടുക്കാവേ. അരച്ചെടുക്കാവേ, അരച്ചെടുക്കാം നമുക്കിത്. വെയിറ്റ് ഇടാവേ. വിസിൽ വന്നിട്ടുണ്ട്. അപ്പം അല്ല, എയർ വന്നിട്ടുണ്ട്. അപ്പം വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒറ്റ വിസിലാണ്. ഓക്കെ, അപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് വെന്ത് കഴിയുമ്പോൾ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഒറ്റ വിസിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തുറന്ന് നോക്കുന്നതാണ്, എയറെല്ലാം പോയിട്ടുണ്ട്. അപ്പം നമ്മൾ തുറന്ന് നോക്കാം. കണ്ടോ, വെന്ത് നല്ലതായിട്ട് കിടപ്പുണ്ട്. അപ്പം നമ്മൾ വെള്ളം കുറച്ചേ ചേർത്തുള്ളൂ, എന്നാലും വെള്ളമുണ്ട്. അപ്പം നമുക്കിത് ഒരു ചട്ടിക്കകത്തോട്ടിട്ട് കൊടുക്കാം. തൈര് നമ്മൾ ഒത്തിരി പുളിയില്ലാത്തതാണ്, നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒത്തിരി പുളിയില്ലാത്ത തൈരാണ്. അപ്പം നമുക്കൊന്ന് ഒത്തിരി പുളി ഉണ്ടെങ്കിൽ ഒത്തിരി ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇത്ര എടുത്തിട്ടുണ്ട്, ഇത്ര. അപ്പം ഇവിടെ നല്ല മഴയാണ്. നമ്മളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുക്കാവേ. ഒരു 5 10 15 കഷ്ണം, ഒത്തിരി ഉലുവ വേണ്ട. അപ്പം കരിയാപ്പില ഇട്ട് കൊടുത്തേ. അപ്പം നമുക്കൊന്ന് ഒരു ചുമല കളറൊക്കെ വേണമെന്നുള്ളവരെ അപ്പോൾ തുള്ളി മുളക് പൊടി അങ്ങോട്ട് ഇട്ടേക്കണം. തുള്ളി ലേശം മതി. നമ്മൾ ലേശം മുളക് പൊടി കണ്ടോ, അത്ര മതി. കളറൊക്കെ മാറി നമുക്ക് നല്ലൊരു മോരുകൂട്ടാൻ്റെ കളറ് വരണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല കളർഫുള്ളായിട്ടിരിക്കുവേ. അപ്പം തൈര് നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം തുള്ളി ലേശം വെള്ളം ഇതിനകത്ത് നമുക്ക് ഒന്ന് ചുറ്റിച്ച് ഈ അടപ്പിനകത്തും എല്ലാം ഒന്ന് ചുറ്റിച്ചൊന്നെടുത്ത് അങ്ങോട്ട് ഒഴിക്കണം. അതല്ലാതെ നമ്മൾ വെള്ളം ചേർക്കുന്നേ ഇല്ലേ.
അപ്പം നമ്മൾ ഇത് നമ്മളൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പം നമുക്ക് മോര് കൂട്ടാന്റെ അകത്തോട്ട് നമ്മൾ വെള്ളരിക്ക ഇട്ട് വെച്ച മോര് കൂട്ടാന്റെ അകത്തോട്ട് നമുക്ക് ഈ കറി ഒന്ന് കടുക് താളിച്ചതൊന്ന് ചേർത്ത് കൊടുക്കാവേ. അപ്പം നമ്മൾ നമ്മുടെ താളീരും കഴിഞ്ഞു. നമ്മൾ ഒരു ബൗളിലോട്ട് മാറ്റാവേ. അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവാണേ, അന്നേരം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടോ, നല്ല ഒന്നാന്തരം പുളിശ്ശേരി, വെള്ളരിക്ക പുളിശ്ശേരി.
അപ്പം കൊച്ചുസ് kitchen കാണണം എല്ലാവരും. ഇങ്ങനത്തെ ഒരു കറിയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം ഇനി ഒരു നല്ലൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.
എങ്ങനെയുണ്ട്? നല്ലതാണോ?
ഒരു.